ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജൂൺ പത്തൊൻപതിന് വായനാ ദിനമല്ലേ? ഈ വായനാ ദിനത്തിന് നമുക്ക് എളുപ്പത്തിൽ എഴുതാവുന്ന കുറച്ച് കുട്ടി കുട്ടി പോസ്റ്റർ വാചകങ്ങൾ കേട്ടു നോക്കിയാലോ? വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. എന്നാൽ നമുക്ക് ഒട്ടും സമയം കളയാതെ വേഗം വീഡിയോയിലേക്ക് കടക്കാം. വായന ശീലമാക്കാം, വിജ്ഞാനം നേടിയെടുക്കാം. വായിച്ചാലും വളരും, വായിച്ചില്ലെങ്കിലും വളരും. വായിച്ചു വളർന്നാൽ വിളയും, വായിക്കാതെ വളർന്നാൽ വളയും. വായിച്ചു വളരൂ, ചിന്തിച്ച് വിവേകം നേടൂ. വായിച്ചു വളരൂ വാനിലോളം കൂട്ടരെ. പുസ്തകങ്ങൾ അറിവിൻ്റെ വെളിച്ചമാണ്. നല്ല പുസ്തകങ്ങൾ നല്ല വഴികാട്ടികൾ. നല്ല പുസ്തകങ്ങളെ നമുക്ക് ചങ്ങാതിമാരാക്കാം. ഇന്ന് വായിച്ചാൽ നാളെ വിജയിക്കാം. നമ്മുടെ ശക്തി അറിവ് മാത്രമാണ്. പുസ്തകം വായിക്കൂ, അറിവാം സമ്പത്ത് നമുക്ക് എന്നെന്നുമായി നേടിയിടാം. പുസ്തകങ്ങളില്ലാത്ത മുറി ആത്മാവില്ലാത്ത ശരീരം പോലെയാണ്. വായനയുടെ ലോകത്തേക്ക് നമുക്ക് പറന്നുയരാം. വളരാം നമുക്ക് വായനയിലൂടെ. വായന നിത്യജീവിതത്തിൻ്റെ ഭാഗമാക്കൂ. വായന എന്ന ലഹരി ശീലമാക്കാം. ചിന്തിക്കാൻ സഹായിക്കുന്ന ഉപകരണമാണ് പുസ്തകം. വ്യായാമം ശരീരത്തിന് എങ്ങനെയാണ്, അതുപോലെയാണ് വായന മനസ്സിന്. നമ്മുടെ സ്വന്തമാക്കാം പുസ്തകങ്ങൾ. അക്ഷരം വെളിച്ചമാണ്. കൂട്ടുകൂടാം പുസ്തകങ്ങളോട്, അറിവിൻ്റെ ജാലകങ്ങൾ നമുക്ക് തുറക്കാം. ഇതോടുകൂടി ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിച്ചിരിക്കുന്നു. വീഡിയോ കണ്ടിഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഇനി അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കണ്ടുമുട്ടാം എന്ന പ്രതീക്ഷയോടെ എല്ലാവർക്കും ബൈ ബൈ.